രാവിലെ മുതലേ അരിച്ചു പെറുക്കാൻ തുടങ്ങിയില്ല.
ഓ, വേറെ എന്നാ പണി വേണ്ടേ ചങ്ങാതി?
ആ.
ഇതല്ലേ ആകെപ്പാടെയുള്ള പണി.
എല്ലാ പണിയല്ലേ?
പിന്നെ അല്ലാതെ.
നമ്മളെ പാർട്ടി വരാറില്ലേ? അവർ വണ്ടി വരുന്നുണ്ടല്ലോ ഗോവിന്ദേട്ടാ.
അത് കാരണം ഒച്ചയായിരുന്നു.
അവരെന്നെ ഇത്? അതെയോ?
ആ തോന്നുന്നു.
ആ, ബ്രോക്കർ ഹൈടെക് ആണല്ലോ.
ആ, അത് പിന്നെ ഇപ്പോഴത്തെ ബ്രോക്കർമാരെല്ലാം ഹൈടെക്കല്ലടാ.
അതെ അതെ അതെ.
ഹലോ. ആ ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്. മടിക്കേരി രണ്ട്, പിന്നെ വീരാജിപ്പേട്ട. വീരാജിപ്പേട്ട കൊടകെന്ന് പറഞ്ഞ എൻ്റെ ഏരിയ ആണ്. പറഞ്ഞാ മതി, പറഞ്ഞാ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു. ഞാൻ അറിയാതെ എന്ത് നടക്കാനാ ഇവിടെ?
അല്ല, ഇരുന്നോണ്ട്.
എത്തിയിരിക്കും, എത്തിയിരിക്കും. ഓക്കെ, ആയി ആയി ആയി.
അല്ല, ആ നേരത്തെ വിട്ടോ?
വാ.
ആ, നമ്മൾ പറഞ്ഞ ടൈമാണ്, ടൈം ടു ടൈം.
അത് നമുക്കറിയാലോ. ആ,
അതാണ് നമ്മൾ.
ദേ, ഇരിക്ക് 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 ഇരിക്ക്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇരി.
ആ, ഇരിക്ക്.
ശരി.
എന്താ പറയാ, എന്തൊരു ചൂട്, എന്തൊരു ചൂട്.
കണ്ണൂരിറങ്ങിയപ്പോ
AC ഇല്ലല്ലേ?
പിന്നെ AC അല്ല, BC ഉണ്ട്. ഇപ്പം വരും.
അപ്പൊ കറണ്ട് പോയതാ.
ഓ, ഇപ്പൊ പോയതായിരിക്കും.
ഉം.
ഓ, തീർച്ചയായും തീർച്ചയായും. പിന്നെ ഞങ്ങള് കല്യാണ കൺസൾട്ടി എന്നൊക്കെ പറയുമ്പോ, അല്ലെ വിവാഹ കൺസൾട്ടി,
ഉം, ഉം. മനസ്സിലായില്ലടോ, മലയാളം പറയടാ.
മലയാളം പറഞ്ഞു കൊടുക്കേ.
ചുരുക്കി പറഞ്ഞ ബ്രോക്കറാണ്.
ഓ ഓ, ഇപ്പുറത്തെ ബ്രോക്കർമാരെ വിദ്യാഭ്യാസം എനിക്ക് വയ്യ.
അല്ല, അതുമല്ല, നോക്കിയല്ലേ വേഷഭൂഷാദികൾ കണ്ടില്ലേ?
കുഴപ്പമില്ല.
ഉം.
ഹൈടെക്കല്ലേ വരവ്.
ഹൈടെക് ബ്രോക്കറാണ്.
നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആദ്യ ചെറുക്കൻ പറഞ്ഞല്ലോ, ചെറുക്കൻ ഗൾഫിലാണ്.
ഉം. ഉം.
ചെറുക്കൻ വരുന്നതിന് മുമ്പ് പെണ്ണിന്റെ വീട്, പെണ്ണിന്റെ വീട്ടുകാര് കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിച്ച് നമ്മളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം ചെറുക്കനെ കൊണ്ടുവരാൻ.
അല്ല,
നമുക്ക് സമയമില്ല, കാരണം
ചെറുക്കെന്നാ ജോലി ഗൾഫിൽ?
ചെറുക്കൻ ഗൾഫിലാണ്.
എന്താ പണി?
ചെറുക്കൻ ഗൾഫിലാണ്. പിന്നെ ഒരു ചോദ്യമുണ്ടോ
ഗൾഫിൽ പല പണിയില്ലേ?
നല്ല ജോലിയാണ്.
സുഹൃത്തേ?
ചെറുക്കനെ എനിക്ക് നന്നായിട്ട് അറിയാം, എൻ്റെ ഫ്രണ്ടാണ്.
ഏ,
ആ, നല്ല ജോലിയാണ്.
ഇയാളുടെ ഫ്രണ്ട്, സുഭാഷിന്റെ ഫ്രണ്ടാണ്.
അതെ, എന്താ ജോലി എന്നാൽ
ഉം.
ഞാൻ പറഞ്ഞുതരാം.
നമുക്കതറിയണ്ടേ? ആ.
ഉം.
ചെക്കൻ ഗൾഫിൽ പോയിട്ട് വന്ന് നോക്കണം, സ്ഥലം മേടിച്ചു, വീട് വെച്ചു, രണ്ട് നില കാറ് മേടിച്ചു.
ഉം.
അതും അവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ജോലിയില്ലാത്തതിന് മേടിക്കും.
ആ.
നല്ല, അത് IT മേഖലയോ അതിനു മുകളിലോ
ഓ,
അതിന് മുകളിലുള്ള മറ്റേ പെയിന്റ് അടിയാണോ ആ 10 നിലക്ക്?
അതിന് വാക്കുകളുണ്ട്. ശ്ശോ, നല്ല ഉയർന്ന പൊസിഷനിൽ
എടാ,
ആ.
IT മേഖലയിൽ ജോലിയെടുക്കുന്ന ചെറുക്കൻ, അല്ലാണ്ട് ചുമ്മാ മഞ്ഞ കുഞ്ഞ കുഞ്ഞ ചെക്കനല്ല.
ഓ, അത് ശരി. ഓ, അത് ശരി.
ആ ചെക്കന് ഒരു പെണ്ണ് വേണം. ചെക്കന് പ്രായം കൊണ്ട് മാത്രം, പ്രായം ചെക്കന് ഒരു 36 വയസ്സ്. ഇന്നത്തെ കാലത്ത് ഒരു 36 വയസ്സ് എന്ന് പറഞ്ഞ പ്രായമൊന്നുമല്ല.
അത്രേ ഉള്ളൂ. അയ്യോ അയ്യോ, 36 വയസ്സ് പറഞ്ഞാൽ ഇനിയിപ്പം മറ്റേ പെൻഷൻ മേടിക്കാൻ അധികം ഇല്ലല്ലോ.
ഇല്ല,
ഏ, നിങ്ങൾ അങ്ങനെ പറയരുത്.
പിന്നെ
കാരണം 36 വയസ്സൊരു 10 30 36 വയസ്സ് ഇപ്പൊ ചെറുപ്പക്കാരെ സംബന്ധിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
എൻജോയ് ചെയ്യുന്ന പെണ്ണ് കിട്ടാത്തോണ്ടല്ലേ?
അവര് 30 വയസ്സ് വരെ അവര് എൻജോയ് ചെയ്ത് ജീവിക്കും. പിന്നീടാണ് നമ്മൾ കല്യാണത്തെ കുറിച്ച് ആലോചിക്കുന്നത്.
ഉം.
അപ്പൊ ചെക്കൻ ആ പ്രായമുണ്ട്, പ്രായം അത്രേ ഉള്ളൂ, 36 വയസ്സേ ഉള്ളൂ. അപ്പൊ പെണ്ണിനെ ഒന്ന് കാണണം.
പെണ്ണ് ഇവിടെ ഇല്ലടോ.
പെണ്ണവിടെ പോയി?
പെണ്ണ് മറ്റേ ബ്യൂട്ടി പാർലർ പോയിരിക്കോ. ഓ.
ഓ, ഗുഡ് ഗുഡ്, അത് കുഴപ്പമില്ല.
ഉം.
ചെക്കനും പെണ്ണിനെ കൊണ്ട് അവിടെ ബ്യൂട്ടി പാർലർ നടത്താം. അവർക്കുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, അതിനുള്ള വകുപ്പുകളുണ്ട്.
അത് ശരി.
ഓ,
ചേച്ചിനെ വിളി.
അമ്പികേ, ഇങ്ങോട്ട് വായോ.
എന്നാ വന്നിട്ട്?
ഓ, ഇത് നമ്മുടെ മോളെ കാണാൻ വേണ്ടി വന്നിരിക്കുക.
ഓ, ആണോ? അതല്ലേ.
ഞാനല്ല, ചെക്കൻ ഗൾഫിലാണ്.
ഓ, നിന്നെ കണ്ടാലും പറയും പെണ്ണ് കാണാൻ വേണ്ടി വന്നോ.
അതെ.
തെറ്റിദ്ധരിക്കേണ്ടത് ഓർത്ത് പറഞ്ഞാണ്. ചെക്കൻ ഗൾഫുകാർ നമ്മളെന്ന് വെച്ചാൽ ലോക്കൽ കേസുകൾ കൊണ്ട് ഒരിടത്തും പോകാറില്ല.
പിന്നെ
കാരണം നമ്മളൊരു കാര്യത്തിൽ ഇടപെട്ടാൽ നമുക്കും ഗുണമുണ്ടാവണം, അവർക്കും ഗുണം.
നിങ്ങൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഗുണം. അല്ലേ കുഞ്ഞേട്ടാ?
അതങ്ങനെ പറയല്ലേ സുഹൃത്തെ.
ആ, അതെ അതെ അതെ.
അപ്പൊ കാര്യങ്ങൾ ഒന്ന് ചോദിക്കാനാണ്, നിങ്ങളുടെ ഡിമാൻഡുകൾ എന്തൊക്കെയുണ്ടോ? അത് കാരണം ചെക്കൻ ഗൾഫിലാണ്, അതുകൂടെ ആലോചിച്ചിട്ട് വേണം പറയാം.
ഈ ഗൾഫിൽ എന്താ ജോലി എന്നുള്ളതോ?
ചെക്കൻ ഗൾഫിൽ ഉയർന്ന നിലയിൽ IT മേഖലയോ അതിന്റെ മുകളിൽ പണിയെടുക്കുന്ന ചെക്കനാണ്. ചെക്കൻ ഗൾഫിലാണ്, അതാണ് എടുത്തെടുത്ത് പറയുന്നതിന്റെ കാര്യം.
ഔ,
പറഞ്ഞോണ്ടിരിക്കണോ?
അതെ, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് കണ്ടടാ.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് വെച്ചാൽ ചെക്കനൊരു ബൂസ്റ്റ് ചെയ്യണ്ടേ,
പിന്നെ
അല്ല, ഞാനോർത്ത് ഇത് കോപ്പി അടിച്ച് എഴുതി വെച്ച പോലെ ഉണ്ട് പറഞ്ഞുകൊണ്ട് ചെക്കൻ ഗൾഫിലാണ്, ചെക്കൻ ഗൾഫിലാണ്.
അതുകൊണ്ട് മാത്രം പറഞ്ഞു. ഏയ്, അതൊന്നും പറയാം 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 പറയാം. നിങ്ങളുടെ ഡിമാൻഡുകളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ,
നമുക്ക് ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂടാ.
ആ ആ ആ
പമ്പ കേൾക്കുന്നുണ്ടല്ലോ, ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. ഇപ്പൊ ചെറുക്കന് സർക്കാർ ഉദ്യോഗം പോകണം.
അതെ,
അല്ല, സർക്കാർ ഉദ്യോഗം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ഒരു 3, 4, 5% സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ കണ്ട പെണ്ണുങ്ങളെ മൊത്തം കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ശ്രീകൃഷ്ണൻ കെട്ടി പോലെ ആയി പോവല്ലേ?
ഉം. ഉം. ഇല്ല, ഇപ്പൊ നമ്മൾ അങ്ങനെ ആലോചിക്കണ്ട.
നമ്മളെ ഡിമാൻഡല്ലേ നമ്മളത്.
ഒരു ചെറുക്കന് ഒരു പെണ്ണ് മാത്രം മതി.
ആ, അപ്പം ബാക്കിയുള്ള ചെറുക്കന്മാരെന്ത് ചെയ്യും?
അതെ,
ബാക്കിയുള്ളവരെങ്ങനെ? ബാക്കിയുള്ളവർ ആ വേണം വേണ്ട, ബാക്കിയുള്ളവർ മണൽ വാരുവോ അല്ലേ, അറബി പെണ്ണുങ്ങളെ കെട്ടുവോ,
16,008 വേണ്ട. ആ
അല്ല, നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങളോട് കാര്യം പറയട്ടെ, നിങ്ങൾ അത്രയും വലിയ ഡിമാൻഡ് വെക്കാതെ ഇത് ഗൾഫിലാ അല്ലെങ്കിൽ അതുപോലെ ജോലിയെടുത്ത് നല്ല സാമ്പത്തിക ശേഷിയുള്ള നല്ല ചെറുക്കന്മാരുണ്ടെങ്കിൽ സർക്കാർ ജോലി മാത്രമാണ് ജോലി എന്ന് പറയുന്നതിനോട്
എന്ത് പണി ചെയ്തോ. ഉം. എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
നമ്മുടെ ഗതി, എന്റെയൊക്കെ ഗതി എന്റെ പെണ്ണിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ
ആ,
ഇതാണ്ട് കിടക്കുന്നു
പെണ്ണിന് ഒരു ഗവൺമെന്റ് ജോലിയുള്ള
കണ്ട
നമ്മക്കിട്ട് അടി.
ചെറുക്കൻ വേണം.
അപ്പൊ ഞാൻ പറയുന്നത് ഈ അല്ല സുഹൃത്തെ, എനിക്കൊരു സംശയം, ഈ നാട്ടിലെ ആളുകൾക്ക് മൊത്തം സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റും?
വേണ്ടടോ, ഈ സർക്കാർ ജോലിയില്ല കുറേ ആൾക്കാരുണ്ടല്ലോ, അവരിൽ ഒരാൾ മതി.
അപ്പൊ എല്ലാരും മതി.
നോക്കാം നോക്കാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ബ്യൂട്ടി പാർലർ കോഴ്സാ പഠിക്കുന്നത് ചില്ലറ.
പിന്നെ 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 അത് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ സർക്കാർ ജോലി കിട്ടും.
ആ, അതാണ്. ആ, ഇല്ല, വേണ്ട,
വേണ്ട,
പെണ്ണിന് ജോലിയൊന്നും വേണ്ട, പെണ്ണിന് വീട്ടിൽ ജോലി.
സ്വന്തം. എടാ, ഇത് കേരളത്തിലെ കീഴിൽ ഇഷ്ടം പോലെ ജോലി സാധ്യതയുണ്ട്.
പിന്നെ
ഇത് കിട്ടും, ഗവൺമെന്റ് സഹായം കിട്ടും.
നിങ്ങൾ തർക്കിക്കണ്ട.
ആ,
എനിക്ക്
അല്ല, പെണ്ണിന്റെ ജോലി ശമ്പളം കൊണ്ട് ചെറുക്കൻ ജീവിക്കാന്നാണോ ഉദ്ദേശിക്കുന്നത്?
ചെക്കൻ ഗൾഫിലാണ്, ഞാൻ അതാണ് എടുത്തെടുത്ത് പറയുന്നത്. ചെക്കൻ നല്ല നിലയിൽ IT മേഖലയ്ക്കോ അതിനു മുകളിൽ പണിയെടുക്കുന്ന ഒരു ചെറുക്കന്റെ കാര്യമാണ് വന്ന് പറയുന്നത്.
ഇപ്പൊ എനിക്കൊരു സംശയം അറിയോ?
ആ,
ഇപ്പൊ ഒരു സംശയം, സത്യം പറയട്ടെ, ഇപ്പൊ ഒരു സംശയം, ഗൾഫിലല്ലേ?
ചെറുക്കൻ ഗൾഫിലല്ലേ? ഇന്നെന്താ സംശയം?
എനിക്കതാ സംശയം.
നിങ്ങൾ അങ്ങനെ പറയരുത്.
അല്ല, ഗൾഫിലാതെ പോലീസ് പിന്നെ ഈ ജയിലിലായാലും ഗൾഫിലാണേ.
ഏയ്,
നിങ്ങൾ അങ്ങനെ നമ്മളൊരു നല്ല പ്രപ്പോസലുമായിട്ട് വരുമ്പോൾ നിങ്ങൾ അത്ര താഴ്ത്തിക്കെട്ടി അല്ലെ നമ്മൾ അങ്ങനെ കാണരുത്.
അയ്യോ, താത്തിക്കെട്ടില്ല, ഏയ് താത്തിക്കെട്ടില്ല, താത്തിക്കെട്ടില്ല.
കാരണം ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല ബന്ധങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ആ സംശയം സംശയം തോന്നാൻ കാരണം
അതുകൊണ്ടാണല്ലോ ഇപ്പം ഗൾഫിലൊക്കെ കെട്ടിച്ച് ഇട്ടിട്ട് അവിടുന്ന് കൊന്നിട്ടൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് കേരളത്തിലേക്ക്.
എവിടെ അത് നാട്ടിലും കൊല്ലുന്നില്ലേ?
നാട്ടിൽ.
അങ്ങനെ ഉണ്ട്, നാട്ടിൽ
അത് നാട്ടിലും കൊല്ലുന്നില്ലേ?
നാട്ടിലും കൊല്ലുന്നുണ്ട്.
നടക്കും.
അത് നിങ്ങൾ പറയരുത് അങ്ങനെ.
ആ,
അപ്പം നിങ്ങൾക്ക് ഒറ്റ കണ്ടീഷനുള്ളൂ, ഒറ്റ കണ്ടീഷനുള്ളൂ.
ആ
ഞാൻ ചോദിക്കുന്നു, ഈ ഗൾഫിലുള്ള ചെക്കന് നിങ്ങൾക്ക് മാളെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടോ ഇല്ലോ? ഇല്ല, നമുക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല.
ശ്ശെ. നമ്മളിപ്പോ
ഒന്നിലൊരു ഗവൺമെന്റ് ജോലി വേണം, നല്ല സാമ്പത്തികം വേണം.
ആ
ഇത്രയൊക്കെ ഉണ്ടെങ്കിലേ ഞാൻ എന്റെ പെണ്ണിനെ ഞാൻ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ.
സുഹൃത്തെ, നീ പേടിക്കണ്ട. കേരളം വിട്ടു കഴിഞ്ഞാൽ കർണാടകത്തിൽ പെണ്ണ് ഞാൻ ഇപ്പൊ വന്നപ്പോ കേട്ടില്ലേ?
എടാ ഇവ അതിനെന്തിനാ ഇവൻ പഠിക്കുന്നത്? ഇവന്റെ സുഹൃത്തിനല്ലേ?
ആ
അതാ പറഞ്ഞത്, ഇവന്റെ
ആ
എന്റെ സുഹൃത്ത് ആ
സുഹൃത്തിനോട് വിളിച്ച് പറയണ്ടേ
ആ അങ്ങനെ
വിളിച്ചു പറയണല്ലോ.
കേട്ടോ. നിങ്ങളൊന്നും പേടിക്കണ്ട, ഇവിടെയുള്ള ഒരു ചെറുപ്പക്കാരും പേടിക്കണ്ട. തുച്ഛമായ പൈസ മുടക്കിയാൽ കർണാടകത്തിൽ നല്ല മണിമണി പോലത്തെ പെൺപിള്ളാരെ നമ്മളിവിടെ കൊണ്ടുവരും.
അല്ല എന്റെ ചങ്ങ,
മിണ്ടാതിര്.
കൊണ്ടൊരു ടാറ്റാ ചെന്നിട്ട് പെണ്ണ് പെണ്ണിന്റെ പാട്ടിനും
കർണാടകത്തിന്റെ കാര്യം എനിക്ക് നമുക്കറിയുന്ന കാര്യല്ലേ?
എടാ എന്റെ ചങ്ങ, നീ ഒരു പെണ്ണെ തന്നെ എത്ര ആളെ കാണിക്കുന്നത്?
ഒരു പെണ്ണിന് ഇവരെ ഐഡിയ എന്താണെന്നറിയോ? ഒരു പെണ്ണിനെ ഒരു 5-6 പ്രാവശ്യം ഒരുത്തരെ മാറി മാറി കാണിക്കും.
നല്ലൊരു പെണ്ണ്
ആടുന്നൊക്കെ പൈസ കിട്ടും.
നിങ്ങൾ ഞങ്ങൾ ബ്രോക്കർമാരെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല.
ആ ആ ഒരു പെണ്ണിന് 50,000 രൂപ, പെണ്ണിന്റെ അച്ഛൻ 50,000 രൂപ കൊടുക്കും.
അല്ല, നിന്നെ മാത്രമേ ആക്ഷേപിച്ചിട്ടുള്ളൂ, വേറെ ആരും ആക്ഷേപിച്ചില്ല, നിന്നെ മാത്രം.
വെറും ചെറിയ ചെറിയ ഒരു ഗൾഫുകാരൻ പയ്യനെ നമ്മൾ ചോദിക്കുന്ന തുച്ഛമായ പൈസയേ ഉള്ളൂ.
ഏ ആ
എത്ര?
നമുക്ക് വെറും 1.5 ലക്ഷം ഉറുപ്പ്യ വേണ്ടൂ. ഒരു ഗൾഫ് ചെക്കൻ ഗൾഫിലാണ്, അല്ലാണ്ട് ഇവിടെ നിന്ന് ലാട്ടിലൂട്ട് കേസല്ലേ ഇത്.
ഒന്നര?
വെറും 1.5 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ പെണ്ണിന്റെ അപ്പന് ഒരു 50,000 രൂപ.
ചോ
കൈക്കൂലി.
പിന്നെ പൈക്കൂലിയല്ലോ, അവളാ കൊച്ചിനെ വളർത്തി വലുതാക്കിയിട്ടല്ലേ കൊടുക്കുന്നേ.
ആ ആ
ഓ, വളർത്തി വലുതാക്കിയതിന്റെ കൂലി.
ആ ഇരിക്കട്ടെ.
ആ
പിന്നെ ആ പെണ്ണിന് അവര് വീട് കാണാൻ വരുമ്പോ എന്തെങ്കിലും ആ ഒരു വണ്ടിക്കൂലി, ഒരു ചെലവ് പൈസ,
ആ വീട് കാണാൻ വരുമ്പോ ഏത്
അതൊരു 1.5 ലക്ഷം.
അത്രയൊന്നും വേണ്ടതേ. വണ്ടിക്കൂലി ചെലവ് നിങ്ങൾ ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
നിങ്ങൾക്ക് മനസ്സിലായോ? പെണ്ണ് കാണാൻ വരുന്നതിന്റെ ചെലവ് നമ്മൾ കൊടുക്കണം
ഡോക്ടർ സാർ ഒരു കാര്യം ചെയ്യാ, ഒരു ഡോക്ടറെയോ
ആ
കർണാടകത്തില്.
അങ്ങനെ ഉള്ള ഒരാളെ കൊണ്ടുപോവാ ഞങ്ങളുടെ പെണ്ണിന് വേണ്ടിയിട്ട്. അന്നേരം നമുക്ക് അത് നല്ല സുന്ദരനായിരിക്കണം, അധികം വയസ്സും ഉണ്ടാകാൻ പാടില്ല, സുന്ദരനായിരിക്കണം, കഷണ്ടി ഉണ്ടാകാൻ പാടില്ല,
അത് നമുക്ക് ആലോചിക്കാം. നമ്മുടെ പരിഗണനയിലുണ്ട്, പരിഗണനയിലുണ്ട്.
എന്താ ദൈവേ,
ഇതൊന്നും പാടില്ല.
നിങ്ങള്
നമുക്കിട്ട്
അങ്ങനെയുള്ള ഒരു ചെറുക്കനാണ് കൊണ്ടുവന്നോളാം.
സ്വന്തം സ്വന്തം കഷണ്ടിയെ നോക്കി പറഞ്ഞു അത് പറയാതിരിക്കാം.
എടേ ആ
അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മൾ കർണാടകത്തിൽ നിന്ന് നല്ല മണിമണി പോലത്തെ പെൺപിള്ളേരെ കൊണ്ടുവരും. ചെറിയ ചെറിയ ഡിമാൻഡുകൾ, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പൈസ
നിങ്ങൾക്ക് എത്ര കമ്മീഷൻ?
1.5 ലക്ഷം റുപ്യ.
കമ്മീഷൻ. പിന്നെ കല്യാണ ചെലവിലേക്ക് അവരിങ്ങോട്ട് വരുന്നതിന്റെ ആ കുഞ്ഞു വണ്ടിക്കൂലി, കുറച്ച് അവർക്ക് വരുന്ന 5-6 പേരുടെ ബാക്കി ചെലവുകളും കാര്യങ്ങളും മാത്രമേ വേണ്ടൂ.
ആ ആ ആ ആ ആ.
പിന്നെ പെണ്ണിനുള്ള ഡ്രസ്സ്, ആഭരണം, പിന്നെ ചെക്കൻ മേടിച്ച് കൊടുക്കുമല്ലോ.
ഓ, അത് ശരി.
അത്രയും കാര്യങ്ങളേ ഉള്ളൂ.
ഇത് വൻ ഡിമാൻഡാണല്ലോ.
സിമ്പിളായിട്ട് നല്ല അടിപൊളി പെൺപിള്ളേർ കർണാടകത്തിലുണ്ട്. മടിക്കേരി തൊട്ട്, ഇത് ഫുള്ള് താണ്, മടിക്കേരി തൊട്ട് കർണാടക മൊത്തം എവിടുന്ന് വേണമെങ്കിലും എത്തിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇന്ന് നമ്മുടെ കയ്യില്.
അല്ല, അങ്ങനത്തെ ചെലവ് നമുക്കറിയാം.
എന്റെ
അത് നമ്മൾ നടത്തിയിരിക്കും.
പൊന്ന് ബ്രോക്കറെ, ഇവിടെ ഈ പറഞ്ഞതൊക്കെ ഈ നാട്ടിലെ ഈ ആണുങ്ങൾക്ക് പിന്നെ ഈ പെണ്ണിനെ ഇതുവരെ കിട്ടുന്നില്ല, ഒരുത്തനും കിട്ടുന്നില്ല.
ആ
ഒന്നു വെച്ചാൽ ഈ SLC പാസ്സായവിടെ ഏതെങ്കിലും വണ്ടിയുടെ പുറകെയോ മറ്റോ പോകും, ഒരുത്തനും ജോലി കിട്ടൂല, പെണ്ണിനെ നോക്കാനും കഴിയില്ല. അതുകൊണ്ട് ഒരുത്തനും പെണ്ണ് കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം പിന്നെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ കൊണ്ടുപോവാ, നിന്നെ തള്ളുന്നില്ല, നീ കൊണ്ടുപോവാ, നമ്മൾ നോക്കാം.
അങ്ങനെയല്ല, വേറൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കർണാടകത്തിന് രണ്ടുണ്ട് ലാഭം. പെണ്ണിന്റെ വയറ്റിനകത്തും ഉണ്ടാവും, അതും ഇവിടെ കെട്ടിവെക്കും.
ഒന്നും ഇല്ലാത്ത വചനങ്ങൾ പറയണ്ട. ഞങ്ങൾ ബ്രോക്കർമാരെ നിങ്ങൾ അങ്ങനെ പറയണ്ട. കൃത്യമായിട്ട് തുച്ഛമായ ഒരു പൈസ മുടക്കി കർണാടകത്തിൽ നല്ല പെമ്പിള്ളേർ, നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് പെമ്പിള്ളേരെ എത്തിച്ചു കൊടുക്കുക, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പൊ നമുക്ക് പിരിയാം.
തീർച്ചയായിട്ടും.
ഇറക്കിക്കോ.
അപ്പോ ഓടിക്ക്.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നു. ഒരു കാര്യം കൂടെ പറയണം. കേരളത്തിലുള്ള 5% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ കണ്ട പെൺപിള്ളേരെ എല്ലാം കൂടെ ഒന്നിച്ച് കെട്ടിച്ചു കൊടുക്കാൻ കഴിയില്ല.
എന്റെ കാര്യം അതല്ല, മറ്റേ കെട്ടിക്കുന്ന കെട്ടി.
നമ്മ
അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നമ്മൾ കർണാടകത്തിലേക്ക് പോകണം.
ആയിക്കോട്ടെ.
ശരി.
ജയ് കർണാടക.